കപ്പലുകളെയും വിമാനങ്ങളെയും ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വിഴുങ്ങുന്ന ഇടം, പ്രേതക്കപ്പലുകൾ നിശബ്ദം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇടം, റേഡിയോകൾ നിശ്ചലമാകുന്ന, വടക്ക് നോക്കി യന്ത്രങ്ങൾ ഭ്രാന്തമായി വട്ടം കറങ്ങുന്ന, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്രവർത്തിക്കാതെയാകുന്ന ദുരൂഹമായ ഇടം. 19-ാം നൂറ്റാണ്ട് മുതൽ ഇതുവരെ 75 വിമാനങ്ങളും 100-ലേറെ കപ്പലുകളും 1000-ലേറെ മനുഷ്യന്മാരും ബർമുഡ ട്രയാങ്കിളിനടുത്ത് വെച്ച് അപ്രത്യക്ഷമായെന്നാണ് കണക്ക്. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതശരീരങ്ങളോ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് ബർമുഡ ട്രയാങ്കിൾ ഇപ്പോഴും നിഗൂഢതയുടെ പട്ടികയിൽ തുടരുന്നത്. 1964-ൽ അമേരിക്കൻ എഴുത്തുകാരൻ വിൻസെന്റ് ഗാഡിസാണ് ഈ പ്രദേശത്തിന് ബർമുഡ ട്രയാങ്കിൾ എന്ന പേര് നൽകിയത്. ബർമുഡ ദ്വീപുകളെയും അമേരിക്കയിലെ ഫ്ലോറിഡയുടെ തെക്കൻ തീരത്തെയും പ്യൂർട്ടോറിക്കോയിലെ സാൻ ജുവാനെയും ബന്ധിപ്പിച്ച് ത്രികോണാകൃതിയിൽ കിടക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രഭാഗമാണിത്. ഏകദേശം 5 ലക്ഷം ചതുരശ്ര മൈൽ ദൂരം. ചെകുത്താൻ ത്രികോണമെന്നും കാണാതാകുന്നവർ മറയ്ക്കപ്പെട്ട ഇടമെന്നും ദൗർഭാഗ്യത്തിന്റെ സമുദ്രമെന്നുമെല്ലാം ഈ മേഖല വിളിക്കപ്പെടുന്നു. 15-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ നാവികനും അമേരിക്ക കണ്ടുപിടിച്ചയാളുമായ ക്രിസ്റ്റഫർ കൊളംബസാണ് ബർമുഡ ട്രയാങ്കിളിന്റെ ദുരൂഹതയെക്കുറിച്ച് ആദ്യം സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ വലിയ തീഗോളങ്ങൾ കടലിൽ വീഴുന്നതായും തന്റെ വടക്കുനോക്കി യന്ത്രം അതിവേഗത്തിൽ വട്ടം കറങ്ങുന്നതായും കൊളംബസ് യാത്രാവിവരണത്തിൽ പറയുന്നു. 1918 മാർച്ചിൽ കരീബിയൻ ദ്വീപുകളിൽ നിന്ന് ബാൾട്ടിമോറിലേക്ക് പോകുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ USS Cyclops എന്ന കപ്പൽ ബർമുഡ ട്രയാങ്കിളിൽ വെച്ച് ദുരൂഹമായി കാണാതായതോടെയാണ് വീണ്ടും ഈ പ്രദേശം വാർത്തകളിൽ നിറഞ്ഞത്. 309 പേരുണ്ടായിരുന്ന കപ്പലിനെ കുറിച്ച് ഒരു വിവരം പോലും പിന്നീട് ലഭിച്ചില്ല. അപകട സൂചനകളൊന്നും കപ്പൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. 1941-ൽ USന്റെ USS Proteus എന്ന കപ്പലും ഒരു മാസത്തിനു ശേഷം USS ന്യൂറോസ് എന്ന കപ്പലും ഇതേ പ്രദേശത്ത് അപ്രത്യക്ഷമായി. 1945-ൽ USന്റെ ഫ്ലൈറ്റ് 19 എന്ന 5 TBM Avenger torpedo bomber വിമാനങ്ങൾ ബർമുഡ ട്രയാങ്കിളിന് മുകളിൽ വെച്ച് റഡാറിൽ നിന്ന് മറഞ്ഞു. ഇവയെ അന്വേഷിച്ചു പോയ മറ്റൊരു വിമാനവും ഇതേ മേഖലയിൽ വെച്ച് കാണാതായി. എല്ലാം ദുരൂഹമായി തോന്നുന്നു. വെള്ള നിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോകുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയാണ് ഞങ്ങളെന്നറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം. കാണാതായ വിമാനങ്ങളിലൊന്നിലെ പൈലറ്റ് നൽകിയ അവസാന സന്ദേശം ഇങ്ങനെയായിരുന്നു. അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനാകാത്തതോടെ അപകട കാരണം വ്യക്തമല്ലെന്ന റിപ്പോർട്ടിൽ US അന്വേഷണം അവസാനിപ്പിച്ചു.
വിമാനങ്ങൾ നേരെ ചൊവ്വയിലേക്ക് കടന്ന പോലെ എന്നായിരുന്നു റിപ്പോർട്ടിലെ ഒരു പരാമർശം. 1948-ൽ യുഎസിന്റെ DC-3 യാത്രാവിമാനവും ബ്രിട്ടീഷ് അവ്രോ ഡുറോർ വിമാനവും ഇവിടെ നിന്ന് കാണാതായി. 1949-ൽ ബർമുഡയിൽ നിന്ന് ജമൈക്കയിലേക്ക് പുറപ്പെട്ട ജി എഗ്രി വിമാനം, 1963-ൽ SS marine sulphur clean, 1967-ൽ Sylvia L ഒസ എന്ന ചരക്കുകപ്പൽ, 1984-ൽ ബഹാമസിൽ നിന്ന് പുറപ്പെട്ട യാത്രാ വിമാനം സെസ്ന തുടങ്ങിയവ ബർമുഡ ട്രയാങ്കിൾ വിഴുങ്ങിയതിൽ ചിലതു മാത്രം. 2020 ഡിസംബറിൽ ബഹാമസിൽ നിന്ന് ഫ്ലോറിഡയിലേക്ക് പോയ യാത്രാ ബോട്ട് കാണാതായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ബർമുഡ ട്രയാങ്കിളിനെ സംബന്ധിച്ച് ഇതുവരെയുണ്ടായതിൽ ഏറ്റവും സ്വീകാര്യവും യാഥാർത്ഥ്യത്തോട് അടുത്തു നിൽക്കുന്നതുമായ പഠനം 2016-ൽ കൊളറാഡോ സർവകലാശാല നടത്തിയ പഠനമാണ്. ബർമുഡ ട്രയാങ്കിളിന് മുകളിലുള്ള മേഘങ്ങളെ നിരീക്ഷിച്ച ശാസ്ത്രജ്ഞർ ഷഡ്ഭുജാകൃതിയിലുള്ള മേഘക്കൂട്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവയ്ക്ക് മണിക്കൂറിൽ 170 മൈൽ വരെ വേഗമുള്ള അതിശക്തമായ വായു പുറന്തള്ളാനാകുമെന്നും പഠനത്തിൽ പറയുന്നു. ഹറിക്കെയിൻ ഫോഴ്സ് വിൻഡ് എന്നറിയപ്പെടുന്ന ഈ കാറ്റിന് 45 അടി വരെ ഉയരമുള്ള തിരമാലകൾ സൃഷ്ടിക്കാനുമാകും. ഇങ്ങനെയുള്ള തിരമാലകളെ പ്രതിരോധിക്കാൻ കപ്പലുകൾക്കോ ഇത്ര വേഗത്തിൽ വീശുന്ന കാറ്റിനെ പ്രതിരോധിക്കാൻ വിമാനങ്ങൾക്കോ കഴിയാത്തതാകാം ബർമുഡ ട്രയാങ്കിളിലെ അപകടങ്ങൾക്കു കാരണമെന്നും കൊളറാഡോ ശാസ്ത്രജ്ഞർ പറയുന്നു. നിഗൂഢതയെ ചൊല്ലി മാനുഷികവും അമാനുഷികവുമായ ധാരാളം കഥകൾ പ്രചരിക്കുന്നത് സ്വാഭാവികം. അറ്റ്ലാന്റിക്കിൽ മുങ്ങിപ്പോയെന്ന് യവന പുരാണങ്ങളിൽ പറയുന്ന അറ്റ്ലാന്റിസ് ദ്വീപാണ് ബർമുഡ ട്രയാങ്കിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നും അന്യഗ്രഹ ജീവികളുടെ ലോകത്തേക്കുള്ള വാതിലാണിതെന്നും തുടങ്ങിയ അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും ബർമുഡ ട്രയാങ്കിളിനെ ചുറ്റിപ്പറ്റിയുണ്ട്. ബർമുഡ ട്രയാങ്കിളിലെ ദുരൂഹതയ്ക്ക് കാരണക്കാരായ ഇത്തരത്തിൽ തെക്കുനിന്നും വടക്കുനിന്നും ഒന്നിച്ച് ശക്തമായ കൊടുങ്കാറ്റ് വീശുന്നതോടുണ്ടാകുന്ന റോഗ് തിരമാലകളാണ് ബർമുഡ ട്രയാങ്കിളിൽ അപകടം വിതയ്ക്കുന്നതെന്ന് സതാംപ്ടൺ സർവകലാശാലയിലെ സമുദ്രശാസ്ത്ര ഗവേഷകൻ സൈമൺ ബോക്സൽ പറയുന്നു. ഇത്തരം തിരമാലകൾ 100 അടി വരെ മുകളിലേക്ക് ഉയരുമെന്നാണ് പഠനം. വടക്കുനോക്കി യന്ത്രങ്ങളെ തെറ്റിക്കുന്ന കാന്തിക ശക്തി. കപ്പലുകളിലെ വടക്കുനോക്കി യന്ത്രങ്ങൾ സാധാരണയായി ഉത്തര കാന്തിക ധ്രുവത്തിലേക്കാണ് വഴികാട്ടുക. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി കോമ്പസുകൾ ശരിയായ ഉത്തരധ്രുവത്തിലേക്ക് പോയിന്റ് ചെയ്യുന്ന ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങളിലൊന്നാണ് ബർമുഡ ട്രയാങ്കിൾ. കാന്തിക ചരിവില്ലാത്ത മേഖലകളിലൂടെ ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിലൂടെ കടന്നുപോകുന്ന സാങ്കൽപ്പിക രേഖയായ അഗോണിക് അഗോണിക് രേഖയിലുൾപ്പെട്ട പ്രദേശമാണ് ബർമുഡ ട്രയാംഗിൾ എന്നതുകൊണ്ടാണ് ഇതെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ഇത്തരം ഇടങ്ങളിൽ കോമ്പസുകൾ ശരിയായ ഉത്തരധ്രുവത്തിലേക്കാകും ചൂണ്ടുക. മീഥേൻ കുമിളകൾ സമുദ്രത്തിനുള്ളിലെ ജലസാന്ദ്രത കുറയ്ക്കുന്ന മീഥേൻ ഹൈഡ്രേറ്റ് വാതകം പൊട്ടിത്തെറിച്ച് ഉയർന്നു പൊങ്ങുന്ന ജലമാണ് കപ്പലുകളെ മുക്കുന്നതെന്ന് മറ്റൊരു വാദം. അതേസമയം ബർമുഡ ട്രയാംഗിളെന്നത് വെറും മിഥ്യയാണെന്നും ഇവിടെ നടക്കുന്ന അപകടങ്ങളുടെ തോത് അത്ര വലുതല്ലെന്നും അഭിപ്രായപ്പെടുന്ന ശാസ്ത്രജ്ഞരുമുണ്ട്. ബർമുഡ ട്രയാംഗിൾ എന്നൊരു മേഖല തന്നെയില്ലെന്നാണ് അമേരിക്ക പറയുന്നത്. ബർമുഡ ട്രയാംഗിൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും തിരക്ക് കൂടിയതുമായ കപ്പൽ പാതയിലാണുള്ളത്. അതുകൊണ്ടാണ് അപകടങ്ങളുടെ തോത് കൂടുതലായി തോന്നുന്നതെന്നും അഭിപ്രായപ്പെടുന്ന പഠനങ്ങളുമുണ്ട്. പഠനങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ബർമുഡ ട്രയാംഗിളിലെ ദുരൂഹതകളുടെ മറ പൂർണ്ണമായും നീക്കാൻ ഒരു ഗവേഷണങ്ങൾക്കും സാധിച്ചിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം.